ഈ ചൂട് കാലത്തൊന്ന് തണുപ്പിക്കാൻ മോരും വെള്ളം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഈ ചൂട് കാലത്ത് ദാഹം മാറ്റാനും ഒന്ന് തണുപ്പിക്കാനും നല്ല അടിപൊളി മോരും വെള്ളം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ.